Hi friends, welcome back to Mazhathulli creations. Satyabhama ആ ലെറ്റർ കീറാൻ ഒരുങ്ങിയപ്പോൾ പ്രീതിയുടെ വാക്കുകൾ ആലോചിക്കുന്നുണ്ട്. സത്യഭാമ ഈ ലെറ്റർ കീറുന്നോ, അമ്മയുടെ മനസ്സ് മാറുമോ എന്നറിയാനായിട്ട് വിഷ്ണുവും ശാലിനിയും മുകളിൽ നിന്നും നോക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ പ്രീതിയും തന്റെ മുറിയിൽ നിന്നും നോക്കുന്നു. എന്നാൽ സത്യഭാമ പ്രീതിയുടെ വാക്കുകൾ ആലോചിച്ചത് കൊണ്ട് തന്നെ ആ പേപ്പർ കീറാതെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ആ പേപ്പർ കവറിലേക്ക് ഇടുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു ആശ്വാസത്തിലാണ് ശാലിനി. ആ പേപ്പർ അവിടെ വെച്ചതിന് ശേഷം സത്യഭാമ അവിടെ നിന്നും എണീറ്റ് പോയി. കീറിയില്ല എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട്. പെട്ടെന്ന് പ്രീതി മുറിയിൽ നിന്നും ഇറങ്ങി വന്നിട്ട് സന്തോഷത്തോടെ ആ ലെറ്റർ എടുക്കുന്നു. ഇത് രാഘവനും കാണുന്നുണ്ട്. സത്യഭാമ പുറത്തേക്ക് ഇറങ്ങി നിന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പൊ അവളെ കീറിയില്ലല്ലേ എന്ന് വളരെ സന്തോഷത്തോടെ രാഘവൻ പറയുന്നു. എന്നിട്ട് വിഷ്ണുവിനെയും ശാലിനിയെയും അരികിലേക്ക് വിളിക്കുകയാണ് അച്ഛൻ. എടാ, നമ്മള് രക്ഷപ്പെട്ടടാ എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ ശാലിനി ചോദിക്കുന്നുണ്ട്, സത്യാമ്മ ഇതിനെ സമ്മതിച്ചോ എന്ന്. പിന്നെ അല്ലാതെ അവള് സമ്മതിച്ചു. പിന്നെ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാനുള്ളൊരു മടിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനു പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കോ മോളെ എന്ന് രാഘവൻ ശാലിനിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഈ വീടിനകത്ത് ഒരു IAS board ഇരിക്കട്ടെ, മുറ്റത്ത് ജില്ലാ കളക്ടറുടെ ബോർഡ് വെച്ചൊരു കാറും എന്ന് ഗമയോടെ രാഘവൻ പറയുന്നുണ്ട്. ശേഷം ഇന്റർവ്യൂവിനെ കുറിച്ച് ശാലിനിയോട് ചോദിക്കുകയാണ് പ്രീതി. ഇന്റർവ്യൂ എവിടെ വെച്ചായിരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇന്റർവ്യൂ ഡൽഹിയിൽ വെച്ചായിരിക്കുമെന്ന് ശാലിനി പറയുന്നുണ്ട്. വിഷ്ണുവും അരികിൽ തന്നെയുണ്ട്. എങ്കിൽ ഇന്റർവ്യൂവിന് പോകുമ്പോൾ അർജുനേട്ടനെ മോളെയും കൂട്ടി ഞാനും വരുന്നുണ്ട്, ഡൽഹിയൊക്കെ ഒന്ന് കാണാലോ എന്ന് പ്രീതി പറഞ്ഞതും ശാലിനി പറയുന്നുണ്ട്, അതിനെന്താ, നമുക്ക് ഒരുമിച്ചങ്ങ് പോയി കളയാം. ഇത് കേട്ട് വിഷ്ണു ചിരിക്കുന്നുണ്ട്. സത്യാമ്മയും അച്ഛനും വരുമെങ്കിൽ അവരെയും ശ്യാമയും രോഹിത്തിനെയും ഒക്കെ കൂട്ടാം. നമുക്കൊരു ഫാമിലി ട്രിപ്പായിട്ട് ആഗ്രയിൽ പോയി താജ്മഹലൊക്കെ കണ്ടിട്ട് വരാമെന്നും ശാലിനി പറയുന്നു. അതിന് ആദ്യം നിന്റെ കെട്ടിയോനൊന്ന് ഫ്രീ ആവണം, മനസ്സിലായോ എന്ന് പ്രീതിയോട് പറയുകയാണ് വിഷ്ണു. ഇതേ സമയം രോഹിത്തും ശ്യാമയും മുറിയിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്. ശ്യാമയുടെ വഴക്കാണ്, ശ്യാമയുടെ ശബ്ദമാണ് ഉറച്ച് കേൾക്കുന്നത്. പറ്റില്ല പറ്റില്ല എന്ന് നിർബന്ധം പിടിക്കുകയാണ് ശ്യാമ. എന്നെ കൊണ്ട് ഇനിയും ഈ വിഡ്ഢിവേഷം കെട്ടാൻ പറ്റില്ലെന്നാ പറഞ്ഞത്. ഇത് പുറത്തിരിക്കുന്ന ശാലിനിയും വിഷ്ണുവും പ്രീതിയും കേൾക്കുന്നുണ്ട്. ടെൻഷനോടെ അവരെഴുന്നേറ്റ് നിന്ന് കേൾക്കുന്നു. ശ്യാമ പറയുന്നു, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ ഞാൻ, പിന്നെയും വീട് വിട്ട് ഇറങ്ങിപ്പോയ നായ്ക്കുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് പോലെ എന്നെ എന്തിനാ കൊണ്ടുവന്നത്? ദാമ്പത്യ പൂജ എന്ന് പറഞ്ഞ് നിങ്ങളുടെ കൂടെ ഇളിച്ച് പിടിച്ചോണ്ടിരിക്കാനോ? പരസ്പരം വാരിയൂട്ടല്, കയ്യിലൊരു ഏലസ്, ഷേ എനിക്ക് മടുത്തു എന്ന് പറഞ്ഞ് ആ ഏലസ് ഊരി വലിച്ചെറിയുകയാണ് ശ്യാമ. ഞെട്ടലോടെ തന്നെയാണ് അത് നോക്കി നിൽക്കുന്നതവർ. ശ്യാമ എന്ന് രോഹിത് വിളിച്ചെങ്കിലും മൈൻഡ് പോലും ചെയ്യുന്നില്ല ശ്യാമ. ശാലിനി ആ ചരടെടുത്തോ. ഈ ചരട് വലിച്ചെറിഞ്ഞത് കൊണ്ട് തന്നെ ശാലിനിക്ക് നന്നായിട്ടും ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യത്തോടെ ശാലിനി ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്യാമ നീ കാട്ടിരുന്ന്? എന്താ ശ്യാമ പറഞ്ഞപ്പോൾ ചരട് കാണിച്ചുകൊണ്ട് ശാലിനി പറയുന്നുണ്ട് ഇത് എന്താണെന്ന്. അതെന്താണെന്ന് നിങ്ങളല്ലേ മറുപടി പറയേണ്ടത്? എന്നെ കൊണ്ട് എന്തിനാ ഈ കോമാളി വേഷം കെട്ടിപ്പിക്കുന്നത് എന്ന് ശ്യാമ പറഞ്ഞതും ശാലിനി പറയുന്നുണ്ട്, ശ്യാമയെ ദാമ്പത്യ പൂജ എന്ന് പറയുന്നത് ഒരു കോമാളിത്തരമായിട്ടാണോ നിനക്ക് തോന്നുന്നത്? കല്യാണം തന്നെ ഒരു കോമാളിത്തരമായിട്ടാ എനിക്ക് തോന്നുന്നത്, പിന്നെയല്ലേ ദാമ്പത്യ പൂജ.
എന്ന് ശ്യാമ ദേഷ്യത്തോട് തന്നെ പറയുന്നു. ശാലിനി തന്റെ ദേഷ്യം അടക്കി ഒതുക്കി വെച്ചിട്ട് ശ്യാമയുടെ അരികിൽ സ്നേഹം നടിക്കുന്നുണ്ട്. സ്നേഹം നടിക്കുകയല്ല, സ്നേഹത്തോടെ തന്നെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ശ്യാമയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ശ്യാമ ഒരു അമ്പിലും ബില്ലിലും അടുക്കുന്നില്ല. ദേ കുഞ്ഞേച്ചി, കല്യാണം അടക്കം നിങ്ങൾ പറയുന്നത് എല്ലാവരും ഞാൻ കൂട്ടുനിന്നു. ഈ റൂമിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾക്കൊപ്പം അടച്ചിരിക്കണമെന്ന് പറഞ്ഞതും ഞാൻ അനുസരിച്ചു. പിന്നെ ദാമ്പത്യ പൂജ അതിനും ഇരുന്ന് തന്നു. പിന്നെ ഈ റൂമിൽ എന്താ നടക്കുന്നത് എന്നുള്ള കാര്യം ദയവ് ചെയ്ത് ഇങ്ങോട്ട് ഒളിഞ്ഞു നോക്കാൻ വരല്ലേ. വന്നിട്ടും കാര്യമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. പോയിക്കോ ഇവിടുന്ന് എന്ന് പറഞ്ഞ ശാലിനിയെ തന്നെ മുറിയിൽ നിന്നും ഇറക്കി വിടാൻ ശ്രമിക്കുകയാണ് ശ്യാമ. ശാലിനിയെ മുറിയിൽ നിന്നും വലിച്ചിറക്കി വിടുന്നു. എന്നിട്ട് വാതിലടച്ച് കുറ്റിയിടുന്നുണ്ട്. ശാലിനി വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്ന് വീഴുന്നുണ്ട്. പ്രീതിയും അരികിൽ തന്നെ ഇതൊക്കെ കണ്ട് വിഷമത്തോടെ നിൽക്കുന്നു. ശ്യാമയുടെ പെരുമാറ്റത്താൽ വളരെയധികം സങ്കടപ്പെടുകയാണ് ശാലിനി. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ശാലിനിയെ സമാധാനിപ്പിക്കുകയാണ് പ്രീതി. ശ്യാമയുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്ന് കരുതിയാ മതി ശാലിനി. പെട്ടെന്ന് സംഭവിച്ച കാര്യങ്ങളല്ലേ ശാലിനി, എല്ലാത്തിനും അവൾക്കൊരു സമയം കൊടുക്കുന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. ദാമ്പത്യ പൂജയ്ക്ക് ജപിച്ചു കിട്ടിയ ചരട് പൊട്ടിച്ചെറിയാന്നൊക്കെ പറഞ്ഞ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ഇത് കേട്ടുകൊണ്ട് സത്യാമ്മ അവിടേക്ക് വരുന്നു. അത് പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ചെയ്തതായിരിക്കുമെന്ന് പ്രീതി പറയുന്നുണ്ട്. നമുക്ക് അവളെ പറഞ്ഞ് മനസ്സിലാക്കാമെന്നും പറയുന്നുണ്ട്. സത്യാമ്മ അറിഞ്ഞാലോ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ അമ്മ അറിയില്ലെന്ന് പ്രീതി പറയുന്നു. അമ്മ അറിയുന്നതിന് മുമ്പ് നമുക്ക് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഈ ചരട് അവളുടെ കയ്യിൽ കെട്ടിക്കൊടുക്കാമെന്ന് പ്രീതി പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, അത് കൊള്ളാം, അപ്പൊ പിന്നെ അമ്മ അറിയില്ലല്ലോ ഒന്നും. പെട്ടെന്ന് ആ ചരട് ശാലിനി കയ്യിൽ ചുരുട്ടി പിടിക്കുന്നു. സത്യഭാമ പറയുന്നു, അമ്മയിൽ നിന്ന് കാര്യങ്ങൾ മറയ്ക്കാൻ എന്റെ മക്കൾ എത്രയൊക്കെയാ ബുദ്ധിമുട്ടുന്നത്. അതൊന്നും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്നോട് എന്തും തുറന്നു പറയാം. ദാമ്പത്യ പൂജ പൂജിച്ച ചരട് ശ്യാമ അവളുടെ കയ്യിൽ കെട്ടി നടക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമില്ല. അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. നിങ്ങളെ ഭക്ഷണം കഴിക്കാൻ താഴേക്ക് വിളിക്കാൻ വന്നതാ ഞാൻ. ഓരോരുത്തർക്കും കഴിക്കാൻ സമയമാവുമ്പോ വരാം എന്ന് പറഞ്ഞ് സത്യമ്മ പോകാൻ തുടങ്ങുമ്പോൾ എന്തോ ഒന്ന് മറന്നല്ലോ. ആ, ഓർമ്മ വന്നു. നിനക്കെന്തോ ലെറ്റർ വന്നെന്ന് പറഞ്ഞല്ലോ, ഏതോ ഇന്റർവ്യൂവിന്റെ. അതങ്ങ് പിച്ച് ചിന്തി വേസ്റ്റ് പിന്നിലിട്ടേക്ക്. ആദ്യം അനിയത്തെ മര്യാദ എന്താണെന്ന് പഠിപ്പിക്കേ, അത് കഴിഞ്ഞിട്ടാവാം ടെസ്റ്റും ഇന്റർവ്യൂവും ഒക്കെ എന്ന് പറഞ്ഞിട്ടാണ് സത്യഭാമ താഴേക്ക് പോകുന്നത്. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശാലിനിയും പ്രീതിയും വിഷ്ണു ഒക്കെ. എങ്ങനെയെങ്കിലും അമ്മയെ സമാധാനിപ്പിക്കുകയായിരുന്നു. അതിനിടയിലാണിത്. ഇതെല്ലാം മുറിക്കകത്ത് നിന്ന് ശ്യാമയും രോഹിത്തും കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് മുറിയിൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ശ്യാമ. ജോൾസ് തിരുമേനി പറഞ്ഞ കാര്യം ശ്യാമ ഇപ്പോൾ ആലോചിക്കുന്നു. ശ്യാമ മോളെ, കഴിക്കാൻ എന്താ വേണ്ടത്? വ്രതമായതുകൊണ്ട് മോളോട് ചോദിച്ചിട്ട് ഭക്ഷണം റെഡിയാക്കിയാൽ മതിയെന്ന് സത്യാമ്മ പറഞ്ഞു. മോൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി തരാമെന്ന് പങ്കജം ശ്യാമയോട് പറയുന്നു. അല്ല, എന്തുണ്ടാക്കി തരാൻ സാധിക്കും എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ മോള് പറഞ്ഞാ മതി, ഇഡലി, ദോശ, ചോറ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, മസാല ദോശ, നെയ് റോസ്റ്റ്, ഉള്ളിവട അങ്ങനെ വല്ലതും വേണമെങ്കിൽ അത്. അപ്പൊ ഒരു മിനി റെസ്റ്റോറന്റ് ആണല്ലേ സത്യാമ്മയുടെ കിച്ചൺ.
ഷവർമ, ഷവായി, അങ്ങനെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ശ്യാമ തന്നെ പറയുന്നു. ഈ ടൈപ്പൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ശ്യാമ. മോൾ എന്തൊക്കെയാ പറയുന്നത്, വ്രതത്തിലിരിക്കുമ്പോ അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുമോ എന്ന് പങ്കജം ചോദിക്കുന്നുണ്ട്. എന്നാലേ എനിക്കിപ്പോ വേണ്ടത് ചിക്കൻ ബിരിയാണിയാണ്, പോയി കൊണ്ടുവാ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ പങ്കജത്തിന് സമാധാനമാകുന്നുണ്ട്. ഇത് മതി, ഇത് ധാരാളം മതി, ബാക്കി ഞാൻ ഏറ്റു. എന്താ ആലോചിക്കുന്നത് എന്ന് പങ്കജത്തിനോട് ശ്യാമ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് പങ്കജം അവിടെ നിന്ന് പോയി. സത്യഭാമയുടെ കിച്ചൺ വെജിറ്റേറിയൻ ആണെങ്കിൽ വേണ്ട, ശ്യാമ ഇന്ന് ചിക്കൻ ബിരിയാണി കഴിച്ചിരിക്കുമെന്ന് ശ്യാമ വിചാരിക്കുന്നുണ്ട്. ഇതേസമയം സത്യഭാമ പിള്ളയോട് പറയുന്നുണ്ട്, പിള്ളെ എല്ലാ ഇനം ഫ്രൂട്ട്സും വാങ്ങിച്ചോ, ഒരു കുറവും വരുത്തരുത്, പിന്നെ പച്ചക്കറികളും അത് കുറച്ച് കൂടുതൽ എടുത്തോളൂ. വ്രതമിരിക്കുമ്പോൾ ശ്യാമ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൊടുക്കണ്ടേ എന്നും സത്യഭാമ പറയുന്നു. പിള്ള ചേട്ടൻ അത് വാങ്ങാനായിട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് പങ്കജം അവിടേക്ക് വന്നിട്ട് സത്യാമ്മയെ പിള്ള ചേട്ടനെ വിടലേ, പച്ചക്കറി മാർക്കറ്റിലേക്കാണോ? എങ്കിൽ ആ മീറ്റ് സ്റ്റാളിലും ഫിഷ് മാർക്കറ്റിലും ഒന്ന് കയറിയേക്ക്. ചിക്കൻ, ബീഫ്, പോർക്ക്, മട്ടൻ, താറാവ് എല്ലാം എടുത്തോളൂ. മീൻ വാങ്ങുമ്പോൾ കടൽ മീനിനൊപ്പം കരിമീൻ, പുഴമീൻ ഒന്നും വാങ്ങാൻ മറക്കണ്ട എന്നും പങ്കജം പറഞ്ഞപ്പോൾ സത്യഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്താ ആളെ കളിയാക്കുവാണോ എന്ന്? ഇവിടെ ദാമ്പത്യ പൂജയുടെ വ്രതം നടക്കുമ്പോഴാ ചിക്കനും മട്ടനും വിളമ്പുന്നത്. സത്യാമ്മയല്ലേ പറഞ്ഞത് ശ്യാമമോൾക്ക് ഇഷ്ടമുള്ളത് വിളമ്പി കൊടുക്കാൻ, അതുകൊണ്ടാണ് ഞാൻ എന്ന് പങ്കജം പറയുന്നുണ്ട്. ഇപ്പൊ എന്നോട് പറഞ്ഞത് ചിക്കൻ ബിരിയാണി വേണോന്നാ. വെറുതെ ഇരിക്കുവല്ലേ, അതൊക്കെ വേണോന്ന് ഞാൻ ചോദിച്ചപ്പോ പെട്ടെന്ന് പോയി ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. നീയല്ല, ഞാൻ ഉണ്ടാക്കി കൊടുക്കാം അവൾക്ക് ചിക്കൻ ബിരിയാണി. വിഷ്ണു എവിടെ? വിഷ്ണു എന്ന് വിളിച്ച് സത്യഭാമ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പങ്കജത്തിനെ പിള്ളച്ചേട്ടൻ വഴക്ക് പറയുന്നുണ്ട്, എന്താ ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം എരുതിയിൽ എണ്ണ ഒഴിക്കുവാണോ എന്ന്. അത്ര ചെറിയ കൊച്ചൊന്നുമല്ല, ആയിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ ഇരിക്കില്ലായിരുന്നല്ലോ എന്ന് പങ്കജ്. പിന്നെ തെറ്റ് തിരുത്തി കൊടുക്കാൻ ഞാൻ കണക്ക് മാഷല്ല, ഞാൻ പെട്ടെന്ന് ചെല്ലട്ടെ, ഇല്ലെങ്കിൽ സൂപ്പർ സീൻ മിസ്സാവുമെന്ന് പങ്കജം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. മഹാഭാവി എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടനും നിൽക്കുന്നുണ്ട്. ഇതേ സമയം ശ്യാമ ചിക്കൻ ബിരിയാണി ഫോണിൽ ഓർഡർ ചെയ്യുകയാണ്. സത്യഭാമ അവിടേക്ക് വരുന്നുണ്ട്. കൂടെ വരുന്നത് പങ്കജം. ശ്യാമ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ സത്യഭാമ ശ്യാമയെ വിളിച്ചപ്പോൾ പെട്ടെന്ന് ഞെട്ടലോടെ ബെഡിൽ നിന്നും എണീക്കുകയാണ് ശ്യാമ. വിഷ്ണുവും ശാലിനിയും ഇത് ശ്രദ്ധിക്കുന്നു. നിനക്ക് എന്ത് വേണമെന്നാ പങ്കജത്തിനോട് നീ പറഞ്ഞയച്ചത് എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ ശ്യാമ അവിടുന്ന് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ശ്യാമയെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് സത്യഭാമ വീണ്ടും പറയുന്നു, നിനക്ക് എന്താ വേണ്ടെന്ന് ചോദിച്ചത് ഞാൻ ശരിക്കും കേട്ടില്ല. പിന്നെ ഒന്നുകൂടി സത്യഭാമ ആവർത്തിക്കുന്നു, ഓ അതാണോ ചിക്കൻ ബിരിയാണി. ഇന്ന് ഇവിടെ പാചകം ചെയ്യരുതെന്ന് പങ്കജം പറഞ്ഞു. അതുകൊണ്ട് ഫുഡിലൂടെ ഫുഡ് ഡെലിവറി ആപ്പ് എടുത്ത് നോക്കുമായിരുന്നോ. ഇവിടുത്തെ അടുക്കളയിലല്ലേ ചിക്കൻ വേവാതെയുള്ളൂ, ഹോട്ടലിൽ വേവുമല്ലോ. ഓർഡർ ചെയ്താൽ ഒരു 15 മിനിറ്റിനകം അതിവിടെ എത്തുകയും ചെയ്യും. എടി, ദാമ്പത്യ പൂജയുടെ വ്രതത്തിന്റെ സമയത്ത് നിനക്ക് ചിക്കൻ ബിരിയാണി മാത്രമേ ഇറങ്ങൂ അല്ലേടി? വാടി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് സത്യഭാമ ശ്യാമയെ പിടിച്ച് താഴേക്ക് കൊണ്ടുപോകുന്നു. അമ്മേ, അമ്മ എന്താ ഈ കാണിക്കുന്നത് എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, വിഷ്ണു ഇതുവരെ ഉള്ളത് ഞാൻ ക്ഷമിച്ചു, ദാമ്പത്യ ചരട് കയ്യിൽ നിന്ന് പൊട്ടിച്ചെറിഞ്ഞതടക്കം. പക്ഷേ ഇത് ഞാൻ ക്ഷമിക്കില്ല. പൂജയുടെ ഭാഗമായി വ്രതമിരിക്കുമ്പോൾ ഇവൾക്ക് മാംസാഹാരം വേണമെന്ന്. നിനക്ക് ഞാൻ തന്നെ തരാടി ചിക്കൻ ബിരിയാണി. അത് കേട്ട് ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ട ഇതുവരെ നമ്മൾ പ്രയത്നിച്ചത് വെറുതെ ആകുമല്ലോ. ശാലിനി, ഇതാണോ ശാരദാമ്മ പെൺമക്കളെ പഠിപ്പിച്ചു വിട്ടത് എന്ന് സത്യഭാമ ശാലിനിയോട് ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, എന്റെ അമ്മേ, ശ്യാമ അമ്മയോട് പറഞ്ഞു ചിക്കൻ ബിരിയാണി വേണോന്ന്, പങ്കജത്തോട് പറഞ്ഞു എന്ന് സത്യഭാമ. പിന്നെ എന്നോടും പറഞ്ഞു. ഇവിടെ പാചകം ചെയ്യാൻ പറ്റില്ല എങ്കിൽ ഹോട്ടലിൽ നിന്ന് പറ്റുമല്ലോ എന്ന്. പോരെ അമ്മേ, ഒന്ന് ക്ഷമിച്ചൂടെ എന്ന് പ്രീതി. ക്ഷമിക്കാനോ, ഇതിന് മാപ്പില്ല. ഇവളിനി ഈ വീട്ടിൽ വേണ്ട, ഇറങ്ങി പോടി ഇവിടുന്ന് എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ച് തള്ളുകയാണ് സത്യഭാമ. ശ്യാമ പോയി വീണത് രോഹിത്തിന്റെ മുന്നിൽ. ശ്യാമയുടെ കയ്യിൽ പിടിച്ച് എണ്ണീപ്പിക്കുകയാണ് രോഹിത്. രോഹിത് കയ്യിൽ പിടിച്ചപ്പോൾ പെട്ടെന്ന് ആ കൈ തട്ടി മാറ്റുന്നുണ്ട് ദേഷ്യത്തോടെ ശ്യാമ. രോഹിത്തെ കഴുത്തിന് പിടിച്ച് ഇവളെ ഈ വളപ്പിനെ പുറത്താക്കിയിട്ട് ഏതെങ്കിലും ഓടയിലോ കാനയിലോ കൊണ്ടുപോയി തള്ള. ഇവൾക്കൊക്കെ ഇണങ്ങിയ സ്ഥലം അതാ. എന്നാൽ രോഹിത് പറയുന്നുണ്ട്, ഇല്ല സത്യാമ്മേ, വ്രതം ഇരിക്കുമ്പോൾ ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞതാണ് കുറ്റമെങ്കിൽ അതിന് ഉത്തരവാദി ഇവളല്ല, പിന്നെ ആരാണെന്ന് ദേഷ്യത്തോടെ സത്യഭാമ ചോദിച്ചപ്പോൾ ഞാനാണെന്ന് രോഹിത് പറയുന്നു. എനിക്ക് വേണ്ടിയാ ശ്യാമ ബിരിയാണി വേണോന്ന് പറഞ്ഞത്. സത്യാമ്മയ്ക്കറിയാലോ ശാരദാമ്മയുടെ മക്കൾക്കൊന്നും നോൺ വെജ് ഇഷ്ടമല്ലെന്ന്. എനിക്കിഷ്ടമുള്ള ഭക്ഷണം ഏതാണെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചിക്കൻ ബിരിയാണിയാണെന്ന്. ശ്യാമ ഇതുവരെ കഴിച്ചിട്ടില്ല, നമ്മൾക്കിനി കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞു. വ്രതമല്ലേ എങ്ങനെ കഴിക്കാന്ന് ശ്യാമ ചോദിച്ചിരുന്നു. അതൊന്നും സാരമില്ല, നമുക്ക് കഴിക്കാമെന്ന് ഞാനാ പറഞ്ഞത്. ഞാനൊരു തമാശ പറഞ്ഞതാ, ശ്യാമ അത് സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് രോഹിത് പറഞ്ഞതും രോഹിത്തിന്റെ കരണക്കുറ്റിക്ക് തന്നെ സത്യഭാമ അടിക്കുന്നു. അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. സത്യഭാമ വീണ്ടും പറയുന്നുണ്ട്, തമാശയായിരുന്നല്ലേ, എങ്കിൽ ഇതും കൂടി തമാശയായിട്ട് കൂട്ടിക്കോടാ. ഇമാതിരി തമാശ നീ ആവർത്തിച്ചാൽ ശിക്ഷ നിനക്കായിരിക്കും. ശ്യാമയെ പിടിച്ച് അടുത്ത് നിർത്തിയിട്ട് സത്യാമ്മ പറയുന്നുണ്ട്, ഇവൾക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് നീ അല്ലേടാ. സോറി സത്യാമ്മ എന്ന് പറഞ്ഞ് രോഹിത് തലകുനിച്ച് നിൽക്കുന്നു. ഡാ, നീ മാപ്പ് പറയേണ്ടത് എന്നോടല്ലാതെ ഇവളോടാ. കാര്യം അറിയാതെ ഞാൻ ഈ പാപത്തിനെ ഉപദ്രവിച്ചു. പറയടാ എന്ന് പറഞ്ഞ് രോഹിത്തിനെ കൊണ്ട് മാപ്പ് പറയിക്കുകയാണ് സത്യഭാമ. എന്നാൽ ഇതിൽ ഇടപെടുകയാണ് വിഷ്ണു. അമ്മേ എന്താ ഇതെന്ന് ചോദിക്കുന്നു. രോഹിത് എന്തിനാ ഇപ്പോ ശ്യാമയോട് മാപ്പ് പറയേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഡാ, തെറ്റ് ആരുടെ ഭാഗത്തായാലും അത് അവര് മാപ്പ് പറയണം, അതാ ഇവിടുത്തെ കീഴ്വഴക്കം. അതിന് ഞാനായാലും നീ ആയാലും എന്നും സത്യാമ്മ പറഞ്ഞപ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഞാൻ മാപ്പ് പറയാം സത്യാമ്മേ. ആകെ പേടിച്ചു നിൽക്കുകയാണ് ശ്യാമ. വളരെ വിഷമത്തോടെ രോഹിത് ശ്യാമയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.